യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെ ചൊല്ലി ഇസ്രയേലും ഹമാസും പരസ്പരം പഴിചാരുന്നത് തുടരുന്നതിനിടെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. റഫ അതിർത്തിയിൽ ഹമാസും ഇസ്രയേൽ സൈനികരും ഏറ്റുമുട്ടി. ഇസ്രയേലി മാധ്യമങ്ങളെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ റഫയിൽ ഇസ്രയേലി സൈനികർക്ക് നേരെ ഹമാസ് ആക്രമണം നടത്തിയതായും ഇതേ തുടർന്നാണ് I D F ഈ പ്രദേശത്ത് വ്യോമാക്രമണം നടത്തിയതെന്നും ഇസ്രയേലി വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം I D F ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ഇസ്രയേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ ലംഘനങ്ങളുടെ പേരിൽ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലുള്ള റഫ അതിർത്തി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുമെന്ന് ഇസ്രയേൽ അറിയിച്ചിരുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിനെ ചൊല്ലി ഇസ്രയേലും ഹമാസും തമ്മിൽ തർക്കവും നിലനിൽക്കുന്നുണ്ട്. ബന്ദികളിൽ കുറച്ചുപേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഹമാസ് കൈമാറിയിട്ടുള്ളത്. ബാക്കിയുള്ളവരുടേത് കണ്ടെത്തൽ ദുഷ്കരമാണെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. ഹമാസ് ഇസ്രയേൽ സൈന്യത്തിന് നേരെ വെടിയുതിർത്തുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചു. ഇതിനു മറുപടിയാണ് റഫ നഗരത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. വെടിനിർത്തൽ കരാറിന്റെ വ്യക്തമായ ലംഘനമുണ്ടായെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും I D F വ്യക്തമാക്കി. എന്നാൽ റഫ മേഖലയിൽ അത്തരം സംഭവങ്ങളോ ഏറ്റുമുട്ടലുകളോ നടക്കുന്നതായി തങ്ങൾക്കറിയില്ലെന്ന് ഹമാസ് പ്രതികരിച്ചു. ഈ മേഖലകൾ അധിനിവേശത്തിന്റെ നിയന്ത്രണത്തിലുള്ള റെഡ് സോണുകളാണെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ഇസ്രയേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയുടെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ മധ്യസ്ഥതാ ശ്രമങ്ങൾ പുരോഗമിക്കുമ്പോഴാണ് ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ ലംഘനങ്ങളുടെ പേരിൽ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലുള്ള റഫ അതിർത്തി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുമെന്നും ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ബന്ദികളുടെ മോചനവും വെടിനിർത്തലുമാണുള്ളത്. ഗാസയുടെ തെക്കുഭാഗത്തുള്ള റഫ മേഖലയിൽ ഭീകരവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാൻ പ്രവർത്തിക്കുകയായിരുന്ന I D F സൈനികർക്ക് നേരെ ഭീകരർ വെടിയുതിർത്തു. ഇതിനു മറുപടിയായി ഭീഷണിയെ ഇല്ലാതാക്കാനും ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തുരങ്കങ്ങളും സൈനിക ഘടനകളും നശിപ്പിക്കാനും I D F ആ പ്രദേശത്ത് ആക്രമണം ആരംഭിച്ചുവെന്ന് ഇസ്രയേലി പ്രതിരോധ സേന പറയുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഗാസ മുനമ്പിലെ ഭീകരവാദ ലക്ഷ്യങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിക്കാൻ നിർദ്ദേശിച്ചുവെന്നും അദ്ദേഹത്തിന്റെ ഓഫീസും അറിയിച്ചു. അതേസമയം ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് റഫ മേഖലയിലെ ഏറ്റുമുട്ടലുകളെക്കുറിച്ച് തങ്ങൾക്ക് അറിവില്ലെന്നാണ് പറയുന്നത്. ഈ വർഷം മാർച്ചിൽ യുദ്ധം പുനരാരംഭിച്ചതു മുതൽ അവിടെയുള്ള ഞങ്ങളുടെ ശേഷിക്കുന്ന ഗ്രൂപ്പുകളുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. അതിനാൽ ആ പ്രദേശങ്ങളിൽ നടക്കുന്ന ഏതെങ്കിലും സംഭവങ്ങളുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അവിടെ ജീവനോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ പോരാളികളുമായി ഞങ്ങൾക്ക് ആശയവിനിമയം നടത്താൻ കഴിയില്ല എന്നും ഹമാസ് പ്രതികരിച്ചു. അതേസമയം പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം അവയവങ്ങൾ മോഷ്ടിച്ചതായി ഗാസയിലെ ഗവൺമെന്റ് അധികാരികൾ. ഈ കുറ്റകൃത്യം അന്വേഷിക്കാൻ ഒരു അന്താരാഷ്ട്ര സമിതിയെ നിയോഗിക്കണമെന്നും അധികാരികൾ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ നൂറ്റി ഇരുപത് മൃതദേഹങ്ങൾ അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി വഴി കൈമാറിയിട്ടുണ്ട്. മിക്കതും വളരെ ശോചനീയ അവസ്ഥയിലാണെന്നും government media office director Ismail Thawabta പറഞ്ഞു. മരിച്ചവരിൽ ചിലരെ കണ്ണുകൾ കെട്ടി കൈകാലുകൾ ബന്ധിച്ച നിലയിലാണ് തിരിച്ചയച്ചത്. മറ്റു ചിലരെ ശ്വാസം മുട്ടിച്ചതിന്റെയും കഴുത്തിൽ കയറിന്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നു. ഇത് മനഃപൂർവ്വമായ കൊലപാതകത്തിന്റെ സൂചനയാണെന്നും തവാബ്ത കൂട്ടിച്ചേർത്തു. കണ്ണുകൾ, കോർണിയകൾ, മറ്റവയവങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കാണാനില്ല. ഇസ്രയേൽ സൈന്യം മൃതദേഹങ്ങൾ കൈവശം വെച്ചുകൊണ്ട് മനുഷ്യാവയവങ്ങൾ മോഷ്ടിച്ചുവെന്നും ഇത് സ്ഥിരീകരിക്കുന്നതായി തവാബ്ത ചൂണ്ടിക്കാട്ടി. രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾക്കെതിരായ ഗുരുതരമായ ലംഘനങ്ങൾക്കും അവരുടെ അവയവങ്ങൾ മോഷ്ടിച്ചതിനും ഇസ്രയേലിനെ ഉത്തരവാദിയാക്കാൻ ഒരു അന്താരാഷ്ട്ര അന്വേഷണ സമിതി ഉടൻ രൂപീകരിക്കണമെന്ന് പലസ്തീൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര സമൂഹത്തോടും മനുഷ്യാവകാശ സംഘടനകളോടും ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണങ്ങളോട് ഇസ്രയേൽ സൈന്യം ഉടൻ പ്രതികരിച്ചിട്ടില്ല. News desk, Keralakaumudi.